പ്രവാചകൻ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഫാത്തിമ ഫാത്തിമ കാണുമ്പോൾ ൻറ്റിത്തടത്തിൽ ഉമ്മവുക്കുമായിരുന്നു വല്ലാത്ത സ്നേഹമായിരുന്നു തന്റെ പൊന്നുമോളോട് ചരിത്രം പറയുന്നു പ്രവാചകന് ഫാത്തിമ റതിയല്ലാഹു തയാലക വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും പ്രവാചകന് എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ് പെൺമക്കളോട് വല്ലാത്ത സ്നേഹമായിരുന്നു പ്രഭാതകരഹു വസല്ല അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ട് പെൺമക്കളെ നല്ല നിലയിൽ വളർത്തി വിവാഹം കഴിച്ചു കൊടുത്താൽ സ്വർഗത്തിൽ എന്റെ കൂടെയാണെന്ന് മുത്തിരുപി പറ ഹജ്ജ് ചെയ്തവര് ഞാനും ഇങ്ങനാണെന്ന് പറഞ്ഞ് പറഞ്ഞില്ല ഹജ്ജ് ചെയ്ത ആഹാജിയാരും ഹാജിയാരും ഞാനും സ്വർഗത്തിൽ ഇത്രയും അടുത്തെന്നല്ല പറഞ്ഞത് രണ്ടു പെമ്മക്കളെ വളർത്തി വിവാഹം കടിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് വളർത്തി വിവാഹം കടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോ അതൊരു വലിയ ജിഹാദ് തന്നെയാണ് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സാധാരണ ഇങ്ങനെ വളർത്തിയാ പോരാ എന്റെ പ്രിയപ്പെട്ടവരെ പെൺമക്കളെ വളർത്തുന്നതിന് പ്രത്യേകമായ രീതിയിൽ ആൺകുട്ടികളെ വളർത്തുന്നത് പോലെയല്ല പെൺകുട്ടികൾ ആ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട് സാധാരണ വെറുതെ വെറുതെയല്ല മക്കളെ വളർത്തുന്ന പോലെ വളർത്താൻ കഴിയില്ല കാരണം പെൺമക്കളെ വളർത്തുമ്പോൾ അതിന്റേതായ രീതിയിൽ വേണം പെൺമക്കളെ വളർത്താൻ കാരണം പെൺമക്കൾക്ക് ഇത്രയും പ്രാധാന്യം നൽകാനുള്ള കാരണം ഒരു പെണ് നന്നായ ലോകം വരെ നന്നാകുമെന്നാവും ഒരു പെണ്ണ് നന്നായാൽ ഈ ലോകം വരെ നന്നാകും എന്തുകൊണ്ടാണ് പെൺമക്കളെ നല്ല നിലയിൽ വളർത്തണമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെയല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാൻ പറയുന്നുണ്ട് പരിശുദ്ധമായ നല്ല കൃഷിയിടത്തിൽ വിത്തറക്കിയാലേ നല്ല വിളവ് കിട്ടും പരിശുദ്ധമായ കുറാൻ പറഞ്ഞതാണ് അള്ളാഹു പറയുന്നു നല്ല നല്ല കൃഷിയിടത്തിൽ വിളവ് ഖുർആൻ പറഞ്ഞു പറഞ്ഞു പരിശുദ്ധമായ നിന്റെ നിന്റെ കൃഷിയിടമാണ് ആ കൃഷിയിടത്തിൽ നല്ല കൃഷിയിടത്തിൽ കിടത്തിൽ വിളവ് കിട്ടൂ എന്ന് പരിശുദ്ധമായ ഖുർആാൻ പറയുമ്പോ ഒരു നല്ല ഉമ്മയുടെ മടിത്തട്ടിലെ നല്ല മക്കള് ജനിക്കാറുള്ളൂ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന പടച്ച പടച്ചറപ്പിന് പേടിയുള്ള ഒരു പെണ്ണിന്റെ മടിത്തട്ടിലെ നല്ല മക്കള് ജനിക്കാറുള്ളൂ അപ്പൊ ഒരു പെണ്ണ് നന്നായാൽ അവളുടെ മക്കള് നന്നാകും ഒരു പെണ്ണ് നന്നായാൽ അവളുടെ മക്കൾ നന്നാകും അവളുടെ കുടുംബം നന്നാകും അവളുടെ നാട് നന്നാകും അവളുടെ രാജ്യം നന്നാകും ലോകം നന്നാകാൻ ഒരു പെണ്ണ് പെണ് സാധിക്കും അതുകൊണ്ടാണ് പെണ്ണുങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന കൊടുക്കുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് നിങ്ങൾ പെൺമക്കളെ വളർത്തുമ്പോൾ അതിൻ്റെതായ രീതിയിൽ വേണം നിങ്ങളുടെ മക്കളെ വളർത്താൻ ഒരു പെൺകുട്ടിയെ വളർത്തുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് മുത്തുനബിയെ കുറിച്ച് അധീനിനെ കുറിച്ച് നിങ്ങൾ പെൺമക്കളെ വളർത്തുമ്പോൾ ചെറുപ്പം മുതലേ നല്ലതായ ശീലങ്ങളോടുകൂടി വേണം നിങ്ങളുടെ മക്കളെ വളർത്താൻ അവർക്ക് ലജ്ജ പഠിപ്പിച്ചു കൊടുക്കണം ഓരോ കാര്യങ്ങളും തെറ്റുകൾ കണ്ടാൽ തിരുത്തുന്ന രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തണം വളർത്തിയാ പോരാ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എടുത്തു നോക്ക് ഇന്നത്തെ പെൺകുട്ടികളുടെയൊക്കെ ജീവിതവും അവരുടെ വസ്ത്രധാരണകളും അവരുടെ സംസാരവും അവരുടെ പ്രവർത്തനങ്ങളും നമ്മൾ എടുത്തു നോക്ക് വളരെ സങ്കടം തോന്നുന്ന രീതിയിലുള്ളതാണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുഹു അവിടെ നിന്ന് പറഞ്ഞു നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ മക്കൾ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത നിങ്ങളോട് അതിനെക്കുറിച്ച് വിചാരണ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മുടെ നമ്മുടെ വീടിന്റെ മക്കളുടെ അവസ്ഥകളെ കുറിച്ച് ചിന്തിച്ചു നോക്ക് നമ്മുടെ മക്കൾ ഇന്ന് തലമറയ്ക്കുന്നത് പോലും അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു കാലഘട്ടം തലമറയ്ക്കാറില്ല വായന്റെ സദസ്സുകൾ വന്നിരുന്നിട്ട് പോലും എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ എല്ലാവർക്കും അറിയാം പടച്ചവനെ മുടി പുറത്ത് കാണുന്നത് പാപമാണ് முடி புறத்திடா பார்க்க பிரியப்பட்டவரை நினைக்கறியா ஒரு பெண்ணு அன்யபுருஷனோடு சலாம் பறையன் பட ஒரு அன்யபுருஷன் மையத்து போலும் பெண்ணு காணலை ஆணும் காண பரிசுமாகி நிய பிடிக்கும் പക്ഷെ മുടിയൊക്കെ ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അത് വളരെ അതൊരു പാപമായിട്ട് തന്നെ കരുതുന്നില്ല മുടി ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് നടക്കുമ്പോൾ പ്രിയപ്പെട്ട പറയുന്നത് പാപമല്ല തലയിലെ മുടികൾ ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് നടക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ നാളെ ചെറുപ്പിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു തൊപ്പിയാണ് തലയിൽ വെക്കുന്നത് പോലും ഇങ്ങനെ ഒലിച്ചു പോവുകയാൾ തലമറയ്ക്കാതെ നടക്കുന്ന പെണ്ണിന് പടച്ചുറപ്പ് കൊടുക്കുന്ന പ്രിയപ്പെട്ട മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ശിക്ഷന്റെ പ്രിയപ്പെട്ടൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൽ നേതാവിന്റെ മുന്നിലേക്ക് ഒരു പെണ്ണ് കിടന്ന് വരികയാട് ഈ അറസൂലോ എനിക്ക് വേണ്ടിയത് ആ ചെയ്യണേ എനിക്ക് അവസ്മാരത്തിന്റെ രോഗമാണ് എനിക്ക് അവസ്മാരത്തിന്റെ രോഗമാണ് വല്ലാത്ത വേദനയാണ് പ്രയാസമാണ് എന്നെ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല അതുകൊണ്ട് എന്റെ അവസ്മാര രോഗമൊന്നും മാറാൻ വേണ്ടിയെന്നത് ആ ചെയ്യണേ മുന്നിൽ ഒരു പെണ് വന്ന് പറയുമ്പോൾ പറഞ്ഞു ഞാൻ ചെയ്താ നിന്റെ രോഗം മാറും നിന്റെ രോഗം മാറും പക്ഷേ ഈ വേദന നീ സഹിച്ചാൽ ബാഹു നിനക്ക് സ്വർഗം തരും പെണ്ണ്

മുന്നോട്ട് നടന്നു പിന്നെയും തിരിച്ച പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് പറയുന്നു യാ റസൂലല്ലാഹ് എനിക്ക് വേണ്ടി ദയാ ചെയ്യണേ എന്റെ രോഗം മാറാനല്ല പിന്നെ എന്തിനാണ് ദയാ ചെയ്യേണ്ടതെന്നറിയുമോ എപ്പോഴെവിടെ വെച്ചാണ് ഈ രോഗം വരുന്നതെന്നറിയില്ല ഈ രോഗം വന്ന് പിടഞ്ഞു വീഴുമ്പോ എന്റെ ഔറത്ത് വെളിവാകുന്നു എന്റെ ഔറത്ത് അന്യ പുരുഷന്മാരെ കാണുന്നു നബിയേ അതുകൊണ്ട് രോഗം വന്ന് പിടഞ്ഞു വീഴുന്ന സമയത്ത് എന്റെ ഔറച്ച് വെളിവാകാതിരിക്കാറ് വാഹിവിനോട് ചെയ്യുമോ നബിയേ െ രോഗം പിടിച്ച് ബോധം കെട്ട് താഴെ വീഴുന്ന സമയത്ത് പോലും ഒരാളും തന്റെ ശരീരം കാണാ പാടില്ല ആ സമയത്ത് പോലും തന്റെ ഔറത്ത് കാണുന്നത് ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് മുത്തിനബിയോട് ചെയ്യാലാ പെണ് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട വാപ്പമാര് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ് നിന്റെ പെൺമക്കള് ആ പെമ്മക്കളുടെ പെൺമക്കളുടെ കുറിച്ച് നീ എന്തേ ചിന്തിക്കാത്തത് നിന്റെ പൊന്നമക്കളുടെ ശരീരത്തിന്റെ വടിവുകളുടെ വെളിയിൽ കാണുന്ന വസ്ത്രം ധരിച്ചു നിന്റെ നടക്കുന്നത് നീ കാണുന്നവനല്ലേ അത് പാവമാണെന്ന് നിനക്കറിയുമോ അത് തെറ്റാണെന്ന് നിനക്കറിയുമോ ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്ന് നിനക്കറിയുന്നു എന്റെ നീ തിരിച്ചു കൊടുക്കാത്തത് നിന്റെ ബാധ്യതയാണല്ലോ പറയുകയാണോ പി പരലോകത്തിൽ മൂന്ന് വിഭാഗം അള്ളാഹു സംസാരിക്കില്ല അവരുടെ മുഖത്ത് നോക്കില്ല അവരോടാഹുക്കില്ല പടച്ചവനൊരു ദയം കാണിക്കില്ല പടച്ചവനെ തിരിഞ്ഞു നോക്കാത്ത മൂന്ന് വിഭാഗമുണ്ട് കള്ളുകുടിയന്മാരല്ല പരിസ തിന്നുന്നവനല്ലോ വിചരിച്ചു നടക്കുന്നവനല്ലോ നമസ്കരിക്കാത്തവനല്ലോ അഹങ്കാരിയല്ല ഒന്നാമത്തെ അതിലൊന്നാമത്തെ സഹാബ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് അതിന് സാരമായി തള്ളിക്കളയുന്ന മനുഷ്യനാട് ചെയ്ത മനുഷ്യനാട് സാരത്തിണമ്പുള്ള മനുഷ്യനാട് പട്ടിയിലെ പ്രസിഡന്റും സെക്രട്ടറിയും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന മനുഷ്യനാട് ജനങ്ങളെ ബഹുമാനിക്കുന്ന വ്യക്തിയാട് പഴച്ചവനെ ഉമ്മയുണ്ടല്ലോ ധരിച്ച് വിജാപം ധരിച്ച് കയ്യിൽ തസ്മിയും പിടിച്ച് ലായിലാകയില്ലെന്ന പറഞ്ഞു നടക്കുന്ന പെണ്ണാ പക്ഷേ ആ പെണ്ണിന്റെ കൂടെ നടക്കുന്ന പൊന്നാര മകളുണ്ടല്ലോ വല്ലാത്തൊരവസ്ഥയാണല്ലോ മറച്ചിട്ടില്ല മറച്ചിട്ടില്ല കണ്ടാ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്നത്തെ നമ്മുടെ പെൺമക്കളുടെ വസ്ത്രദാനമാകുമ്പോ നിനക്കറിയുമല്ലോ നിന്റെ പൊന്നുമകളുടെ ശരീരം കാണുന്നവളാണല്ലോ പെണ്ണാണല്ലോ അഞ്ചു വയസ്സുള്ളവള് പതിനാറ് വയസ്സുള്ള നിന്റെ പൊന്നാര മക്കള് നടക്കുന്നത് കാണുമ്പോ മുന്നിലേക്ക് ഈ വസ്ത്രമന്ധരിച്ചിറങ്ങിയവനെ ഒരുപാട് പേരെ നരകത്തിലെത്തിക്കാൻ ഇത് കാരണമാണല്ലോ എന്തേ നീ തിരുത്താത്തത് എന്തേ നീ അത് തിരുത്തി കൊടുക്കാത്തത് പടച്ചിറപ്പിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമെന്ന് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോ പ്രിയമുള്ള മാതാപിതാക്കളോട് പറയുകയാ മക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തണേ മക്കളെ വളർത്തേണ്ടത് എങ്ങനെയെന്നറിയുമോ പറയുകയാ മൂന്ന് സമയങ്ങളിൽ മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ ം ചോദിക്കണമെന്നല്ലാണ്ട് വിശുദ്ധ ഗുരു മൂന്ന് സമയങ്ങളില് മൂന്ന് സമയങ്ങളില് മാതാപിതാക്കളുടെ പെട്രൂമിന്റെ മക്കള് കിടക്കണമെങ്കില് മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് മക്കളെ കയറണമെങ്കില് അനുവാദം ചോദിക്കാതെ കയറാൻ പാടില്ലെന്ന് അമ്മാഹുവിന്റെ വിശുദ്ധ കുറു പരിശുദ്ധമായ കുറാൻ പറയുകയാ മൂന്ന് സമയങ്ങളിൽ മക്കള് മാതാപിതാ ബെഡ്റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ തട്ടി അനുവാദം ചുദിക്കണം ഏത് മക്കള് ഇരുപത്തിയഞ്ചു വയസ്സുള്ള മക്കളല്ല ഇരുപത് വയസ്സോ പതിനെട്ട് വയസ്സോ പതിനഞ്ചു വയസ്സോ പത്ത് വയസ്സോ ഉള്ള മക്കളല്ല പ്രായപൂർത്തിയാകാത്ത മക്കൾ മഹാന്മാര് പറയുന്നു ഏഴു വയസ്സിലാ നമസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത് അപ്പൊ വയസ്സിന് ഏഴു വയസ്സിന് മുമ്പുള്ളവർ ഏഴു വയസ്സിനകത്തു പ്രായമുള്ള ചെറിയ കുട്ടികൾ മൂന്ന് സമയങ്ങളിൽ വാപ്പാടേയും ഉമ്മാടയും ബെഡ്റൂമിൽ കയറണമെങ്കിൽ വാതിലിന്റെ മുന്നിൽ നിന്ന് അനുവാദം ചോദിച്ചിട്ട് കയറാൻ പാടുള്ളൂ അള്ളാഹുവിന്റെ വിശുദ്ധ കുർആൻ അല്ലാഹു നമുക്ക് നൽകി മാറാകട്ടെ ഏതായി മൂന്ന് സമയം ഒന്ന് സുബഹിക്ക് തൊട്ടു മുമ്പുള്ള സമയം വെളുപ്പാങ്കത്ത് സമയം സമയം രണ്ട് മൂന്ന് മൂന്ന് പാതിരാത്രിയിൽ രാത്രിയിൽ ഈ സമയങ്ങളിൽ മാടെയും ഉമ്മാടെയും റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ ഏഴു വയസ്സിൽ താഴെ പ്രായമുള്ള മക്കളെ അനുവാദം ചോദിക്കണം എന്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുബഹിയുടെ തൊട്ട് മുമ്പുള്ള സമയം നല്ല ഉറക്കത്തിന്റെ സമയമാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന സമയം എന്റെ ഒരു ബോധമില്ലാതെ ഉറങ്ങുന്ന സമയമാണ് വെളുപ്പാങ്കാല സമയം നിങ്ങൾ ചിന്തിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ വീട്ടില് കിടന്നുറങ്ങുന്നവരാ കിടക്കുന്ന സമയത്ത് സമയത്തൊരു മുണ്ടുടുത്തിട്ടാ കടന്നുറങ്ങാം ആണുങ്ങളൊക്കെ ഉറങ്ങുമ്പോ ഒരു മുണ്ടൊക്കെ ഉടുത്തിട്ട് കിടന്നുറങ്ങും പക്ഷെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോ ആദ്യം തരയുന്നത് ആ മുണ്ടെവിടാണ് ഉടുത്തിയ മുണ്ട് കാണാറില്ല എന്റെ പ്രിയപ്പെട്ടവരെ ആ നിങ്ങൾ ചിന്തിച്ചു നോക്ക് വാപ്പമുണ്ടില്ലാതെ റൂമിന്റെ അകത്ത് ഉറക്കി ഉറങ്ങാൻ സുബഹിക്ക് തൊട്ടുമുമ്പുള്ള സമയം വാപ്പമുണ്ടില്ലാതെ റൂമിന്റെ അകത്ത് കിടന്നുറങ്ങുകയാണ് ഉമ്മയുടെ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും ഔറത്ത് തുറന്നു കിടക്കുകയാണ് അറിയാതെ നല്ല ഉറക്കത്തില ആ സമയത്ത് ചെറിയ മക്കൾ വീടിന്റെ റൂമിന്റെ അകത്ത് കയറി വന്നാൽ പെൺമക്കള് വാപ്പയുടെ ഔറത്ത് കാണും ആ മക്കൾ ഉമ്മയുടെ ഔറത്ത് കാണും കണ്ടെന്ന് പറഞ്ഞു പറഞ്ഞൊന്നും സംഭവിക്കാറില്ല ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വാപ്പയുടെയും ഉമ്മയുടെയും ഔറത്ത് കണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാറില്ല എന്നിട്ടും അള്ളാഹു പറഞ്ഞു കാണാൻ പാടില്ല സ്വന്തം മാതാപിതാക്കളുടെ ഔറത്തുപോലും ഈ ചെറിയ മക്കള് കാണാൻ പാടില്ല എന്തുകൊണ്ട് കണ്ടാൽ അവര് വളർന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത് ബാധിക്കാൻ സാധ്യതയുണ്ട് അത്രയും സൂക്ഷ്മതയാ അത്രയും സൂക്ഷ്മതയാ വേണ്ടത് സ്വന്തം മാതാപിതാക്കളുടെ ഔറത്തുപോലും പ്രായപൂർത്തിയാകാത്ത മക്കള് കാണാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറാം പറയുമ്പോ ഇന്ന് നമ്മുടെ വീടിന്റെ അകത്ത് നടക്കുന്ന രംഗമെന്താ അള്ളാഹുബെ ഇംഗ്ലീഷ് പോലും കാണുന്നത് ഒരുമിച്ചിരുന്ന പ്രായപൂർത്തിയായ മക്കളും വാപ്പായും ഉമ്മായിയും കൂടെ ഒരുമിച്ചിരുന്ന് അരപ്പാവാടയിട്ട് ആടുന്നവരുടെ ആട്ടം വരെ കാണുന്ന കാലമാ അള്ളാഹു നമുക്ക് ഈ മാന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പം മക്കളെ എങ്ങനെ വളർത്തണം ചുമ്മാതെ വളർത്തിയാ സ്വർഗം കിട്ടൂല പെൺകുട്ടികളെ വളർത്തേണ്ട രീതിയിൽ വളർത്തണം അങ്ങനെ വളർത്തി വിവാഹം കഴിച്ചു കൊടുക്കുമ്പോഴാ സ്വർഗം കിട്ടുക അല്ലാതെ ഇറച്ചിക്കോടിയെ വളർത്തുന്ന പോലെ വളർത്തിയിട്ട് അല്ല അങ്ങനെയല്ല വളർത്തേണ്ട രീതിയിൽ വളർത്തണം പെൺമക്കൾക്ക് വളർത്തേണ്ട രീതിയിൽ അവർക്ക് അനുസരണ ദീനെ ലജ്ജ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം എങ്ങനെയാണ് പെമ്മക്കളെ വളർത്തേണ്ടത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിങ്ങൾ ചോദിക്കുമല്ലോ ഉസ്താദ് ഞങ്ങൾ എത്ര പറഞ്ഞിട്ട് ഞങ്ങളുടെ മക്കൾ അനുസരിക്കുന്നില്ല എത്ര പറഞ്ഞിട്ട് ഞങ്ങളുടെ മക്കൾ അനുസരിക്കുന്നില്ല എന്റെ എല്ലാവർക്കും അറിയാം ആണിനും പെണ്ണിനും അറിയാം നിങ്ങൾ ഇന്ന് ഞാൻ പറയുന്നു പെൺമക്കളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല പടച്ചവനെ ഇന്ന് ഉമ്മായും മോളും കൂടെ പോകുന്നത് കണ്ടാഹു പടച്ചു അതൊക്കെ വല്ല കാണണ്ട വല്ലാത്ത കാഴ്ചയാണ് മത്സരമാണ് രണ്ടുപേരും കൂടെ എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും വാഴതുകൾ കേൾക്കുന്നു മരണവും കബറും നരകവും പരലോകവും മസ്സറയും സിറാത്തും പക്ഷെ എത്ര കേട്ടിട്ടും നമ്മുടെ ഹൃദയത്തിന്റെ അകത്തും മാറ്റം വരുന്നില്ല നന്മ ചെയ്യാൻ കഴിയുന്നില്ല നമ്മുടെ ഹൃദയങ്ങൾ അല്ലാതെ കട്ടിയായി പോയി എന്തുകൊണ്ട് കരിങ്കല്ലുപോലെ കുറിച്ച് എല്ലാരും വലിയ പയത്തില എന്തുകൊണ്ട് ഇതൊക്കെ ഉണ്ടായി കേവലം രണ്ടോമാര് ഒരു നിയമം പാസാക്കി നമ്മളൊക്കെ ഇങ്ങനെ പയെന്ന് കുറയ്ക്കാനുള്ള കാരണം എന്തെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടോ പരിശുദ്ധമായ നമ്മളോട് പറഞ്ഞു നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ തിന്നുന്നത് ഹറാം ഹറാം മുഴുവനും പാപങ്ങൾ പാപങ്ങൾ അധികരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ശിക്ഷകൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് എത്ര കൊണ്ടാലും എത്ര പഠിച്ചാലും എത്ര കണ്ടാലും എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല നമുക്ക് നന്നാകാൻ പറ്റുന്നില്ല അതിന്റെ ഒരു ഉദാഹരണം എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം ഞാൻ എന്റെ മകൻ എന്നെ തല്ലുന്നു എന്നെ ചീത്ത വിളിക്കുന്നു ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്താ നമുക്ക് നന്നാകാൻ പറ്റാത്തത് കേട്ടാൽ തന്നെ മനസ്സിലാകും അതിന്റെ കാരണം എന്താ എത്ര വലിയ നന്മ കേട്ടിട്ടും നന്നാകാൻ പറ്റാത്തതിന്റെ കാരണം എന്താ നമ്മുടെ അകത്തേക്ക് ഇറങ്ങാത്തതിന്റെ ചരിത്രം പറയുകയാണ് ആഹുവേ പറയുന്നു വർഷങ്ങൾക്ക് ൾക്ക് പ്രിയപ്പെട്ട സഹോദരിമാര് നല്ലതുപോലെ ഈ ചരിത്രം കേട്ടു ഈ ചരിത്രം കേട്ടിട്ട് നീ തീരുമാനിക്കൂ ഈ പറയുന്ന കാര്യം നീ നിന്റെ ജീവിതത്തിൽ ചെയ്യാറുണ്ടോ ചെയ്യാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ ആയിപ്പോയത് നിനക്ക് നന്നാകാൻ കഴിയാത്തത് നിനക്ക് നന്മ ചെയ്യാൻ കഴിയാത്തതു നിന്റെ ഹൃദയത്തിന്റെകത്ത് മാറ്റം വരാത്തത് നിന്റെ ഹൃദയം കരിങ്കല്ലുപോലെ കട്ടിയാകാറുള്ള കാരണമിതാ മഹാനായി മാവരാസി പറയുകയാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടം മഹാനപരുകൾ പറയുന്നു മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണിങ്ങനെ നിലവിളിച്ചു കൊണ്ട് ഓടുകയാളൂ െരുവിലൂടെ ഒരു പെണ്ണിങ്ങനെ നിലവിളിച്ചു കൊണ്ട് ഓടുകയാൾ എന്താണ് വിളിച്ചു ചോദിക്കുന്നത് ലോകത്തിന്റെ നേതാവിനെ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ് നടക്കുകയാൾങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനെ എനിക്കും കാണിച്ചു തരുമോ ആ യുവത്വത്തിന്റെ നടുവിലൂടെ നടവിണുപോകുന്ന മദീനയുടെ തെരുവിലൂടെ വിളിച്ചുകൊണ്ട് നടക്കുമ്പോൾ കാണിച്ചു പെണ്ണ് ആയിരിക്കുന്നതാണ് അഹു ഗുവിന്റെ പ്രവാചകന് ലോകത്തിന്റെ നേതാവിനെ കാണിച്ചു കൊടുക്കുന്നു ഈ പെണ്ണവിടെന്ന് ഓടുകയാണ് ഈ അറസൂലോ എനിക്ക് പാപമ്മാഹു പുറത്തു തരുവോ പ്രവാചകന്റെ ചാരത്ത് പോയിരുന്നു നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുകയാറ് പ്രവാചകൻ എവിടെ പെണ് കരച്ചനും നിനർത്ത് നിലവിളിയും നിനർത്ത് എന്തിനാണ് ഈ കരയുന്നത് എന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് രാഘവിന്റെ പ്രവാചകൻ എവിടെന്ന് ചോദിക്കുമ്പോ പെണ് പറയുന്നു യാറൂല ർത്താവ് കച്ചവടക്കാരനാ എന്റെ കച്ചവടക്കാരനാ കച്ചവടത്തിന് പോയാൽ മാസങ്ങൾ കടിഞ്ഞേ വരാറുള്ളൂ ഇങ്ങനെ ഞാൻ ഒരുപാട് മാസങ്ങൾ കടിഞ്ഞേ വരാറുള്ളൂ എന്റെ ഭർത്താവ് അങ്ങനെ ഒരിക്കൽ കച്ചവടത്തിന് പോയപ്പോളല്ലോ പുരുഷനുമായി ഞാൻ ശാരീരികമായി ബന്ധപ്പെട്ടുനബിയേ ആ ബന്ധത്തിലൂടെ ഞാൻ ഗർഭിണിയായി പെണ്ണ പറയുകയാണ് ഞാൻ വിചാരത്തിലൂടെ ഞാൻ ഗർഭിണിയായി ഒരാളോടും ഞാൻ പറഞ്ഞില്ല എന്റെ കുഞ്ഞിനെ ഞാൻ കൊന്നുകളില്ല ഒരാളോടും ഞാൻ പറഞ്ഞില്ല ഒരാളെയും ഞാൻ കാരണം ഭർത്താവ് നാട്ടിലില്ല മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ ആരും അറിയാതെ ഞാൻ ഞാനെന്റെ വയറ്റിനിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നു അങ്ങനെ ഒമ്പതര മാസം കഴിഞ്ഞു പറയുന്ന മുത്തിനബിയേ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു നബിയേ ഞാനൊരാൺകുഞ്ഞിന് ജന്മം കൊടുത്തു നബിയേ പ്രസവിച്ചു കഴിഞ്ഞപ്പോ എന്റെ പൊന്നുമോന്റെ കഴുത്തു ഞെരിച്ചു കൊന്നു നബിയേ ഘവിന്റെ റസൂളിനോട് പറയുകയാൾ ഒമ്പതര മാസക്കാലം ഗർഭഞ്ചുമരണവേദനയുടെ വേദന പ്രസവിച്ച ഞാൻ അവിടെ നിന്ന് കൊന്നുകളഞ്ഞു എന്നിട്ട് മയ്യത്തെന്ത് ചെയ്തെന്നറിയുമോ എന്നിട്ട് മയ്യത്തെന്താണ് ചെയ്തത് അവിടെ നിന്ന് കുഴിച്ചിട്ടില്ല ഈ പെണ്ണ് പറയുന്നു എന്റെ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്തെന്നറിയുമോ ഈ പെണ്ണിനൊരു ജോലി ഒരു കച്ചവടം നടത്തുന്ന പെണ്ണായിരുന്നു കച്ചവടം നടത്തുന്ന ഒരു സൈഡ് ബിസിനസ് ആണല്ലോ കച്ചവടം നടത്തുന്ന പെണ്ണായിരുന്നു എന്ത് ചെയ്തെന്നറിയുമോ ഏറ്റവും കൂടുതൽ പവർ ഭരണിക്കകത്ത് തന്റെ കുഞ്ഞിന്റെ മയ്യത്തിട്ടടച്ചു വെക്കുകയാ ഉപ്പിലിടുമല്ലോ എല്ലിക്ക ഉപ്പിലിടുമല്ലോ ഭരണിക്കകത്തിട്ട് വെക്കുന്നത് പോലെ തന്റെ പൊന്നാര മകന്റെ ജനാസികടത്തിട്ട് ഭരണിക്കകത്ത് വെച്ച് അടച്ചു വെക്കുകയാകത്ത് കിടന്ന് അഴുകുകയാട് അതിനകത്ത് കിടന്ന് അഴുകുകയാട് പൊന്നിന്റെ ഇറച്ചി മുഴുവനും അതിനകത്ത് അഴുകിയങ്ങ് ചേരാൻ തുടങ്ങി എല്ലുകള് പൊടിയാൻ തുടങ്ങി അതിനകത്തേക്ക് ദ്രവിച്ചങ്ങ് തീർന്ന് കടിഞ്ഞപ്പോ ഒരുപാട് മാസങ്ങൾ അതിനകത്ത് അടച്ചു ഒരളയാളമെന്ന് കാണുന്നില്ല എല്ലാം അതിനകത്ത് അലിഞ്ഞുകഴിഞ്ഞപ്പോ ഈ ആറസൂലല്ല ജനങ്ങൾക്ക് നബിയേ നബിയേ കുടിക്കാൻ കൊടുത്തു വിറ്റുനബിയേടിക്കാ കൊടുത്തുനബിയു കാശാക്കിനിയ രാഘവിന്റെ പ്രവാചകനോടപണം പറന്നു കൊടുക്കുമ്പോ ലോകത്തിന്റെ നേതാവിന്റെ കന്തടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ് മുത്തിനബി കരയുകയാൊരു പാവമാ പടച്ചവര് എന്തൊരു പാവമാ പടച്ചവര് പടച്ചവനെ വ്യഭിചരിച്ചു വ്യഭിചാരത്തിലെ ഉണ്ടായ കുന്നിനെ പ്രസവിച്ചിട്ട് കുന്നു കളഞ്ഞു അതിനെ പടച്ചവനെ സുറുക്കയുടെ ഭരണിക്കകത്തിട്ട് അടച്ചു എല്ലാം മലിഞ്ഞു ചേർന്ന് കടിഞ്ഞപ്പോ അതുപോലെ ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തിട്ട് കാശു വാങ്ങിയ പെണ്ണല്ലേ റസൂലിരുന്ന് കരയുകയാ എങ്ങനെ കഴിഞ്ഞു പുറച്ചവര് ഈ പെണ്ണിങ്ങനെയാകാനുള്ള കാരണമെന്ത് ബാഗുവിന്റെ പ്രവാചകനോട് ഈ പെണ് കഥ പറഞ്ഞു കൊടുത്തപ്പോ ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ ഇങ്ങനെയാകാനുള്ള കാരണമെന്തെന്നറിയുമോ ഒരു പെണ്ണ മുത്തിനബിയുടെ മുന്നിൽ വന്നിട്ട് പറയുക യാ നബിയെ എന്റെ ഭർത്താവ് പോയി കഴിഞ്ഞാൽ ഗൾഫിൽ പോണ പോലെ രണ്ടു കൊല്ലൊക്കെ കഴിഞ്ഞാൽ വരാറുള്ളൂ പോയി കഴിഞ്ഞാ പോയത് ആ മാസങ്ങൾ കഴിഞ്ഞിട്ടേ വരാറുള്ളൂ ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോ ഒരുത്തം വീട്ടിൽ കയറി വന്നു ശാരീരികമായി ബന്ധപ്പെട്ടു ഞാനാണെങ്കിൽ ഗർഭിണിയായി ആരോടും പറഞ്ഞില്ല പരിസരത്തും ആരുമില്ലാത്തത് കൊണ്ട് ആരും അറിയാതെ ഞാനിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നു ഒമ്പതര മാസം കഴിഞ്ഞു പ്രസവിച്ചു ഞാൻ തന്നെ അങ്ങ് കൊന്നു എന്നിട്ട് ഉപ്പിലിടുന്നതുപോലെടെ കുപ്പിക്കകത്ത് വെച്ച് അടച്ചു വെച്ചു അതിനകത്ത് കിടന്ന് അഴുകി ഇറച്ചിയും എല്ലുകളും എല്ലാം ദ്രവിച്ചു അതിനകത്തേക്ക് അങ്ങ് അലിഞ്ഞു ചേർന്ന് കളഞ്ഞപ്പോ എടുത്ത് കളഞ്ഞൊന്നുമില്ല അത് നാട്ടുകാർക്ക് കുടിക്കാൻ കൊടുത്തിട്ട് ഞാൻ കാശു വാങ്ങിന് ബിയെ അള്ളാഹുവിന്റെ പ്രവാചകൻഹു അലൈഹി വസല്ലമാങ്ങള് ആ പെണ്ണിനോട് ചോദിച്ച ചോദ്യം എന്തോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയങ്ങൾ ഇങ്ങനെയാകാനുള്ള കാരണം തങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞു ചോദിച്ച ചോദ്യം നീ അസർ നിസ്കരിക്കാത്ത ഒരു പെണ്ണല്ലേന്ന് എന്റെ സഹോദരങ്ങളെ ഞാൻ നമ്മൾ ചിന്തിക്കുക എത്ര വലിയ നന്മകൾ കേട്ടിട്ടും നമ്മുടെ ഹൃദയത്തിന്റെ അകത്തും മാറ്റം വരുന്നില്ലെങ്കിൽ അതിന്റെ കാരണം നീ ചിന്തിച്ചു നോക്ക് അസറ് നമസ്കരിക്കാറുണ്ടോ അസർ നമസ്കരിക്കാത്തവരുടെ ഹൃദയം കഠിനമായി പോകും നിന്റെ മക്കൾ സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോ കുളിപ്പിച്ചു ഭക്ഷണവും കൊടുത്തിട്ട് നീ മദർസൈ വിടും നല്ല കാര്യം ട്യൂഷന് വിടും നല്ല കാര്യം പക്ഷെ അസർ നമസ്കരിപ്പിക്കാറുണ്ടോ കണ്ടവന്റെ കൂടെ ഒളിച്ചോടുമ്പോ നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് കാര്യമില്ല ആദ്യം നീ ഇത് ചെയ്യ് നീ ചോദിക്കുമല്ലോ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തി എന്റെ മകള് എങ്ങനെ കഴിഞ്ഞു ഞങ്ങളെ കളഞ്ഞിട്ട് പോകാൻ ഞങ്ങൾ വിളിച്ചു പോയിട്ട് പോലും അവള് പരിഗണിച്ചില്ലല്ലോ എങ്ങനെ പരിഗണിക്കാനാ എങ്ങനെ പരിഗണിക്കാനാ എന്റെ പ്രിയപ്പെട്ടവരെ മുത്തിന്സമ്മി ബുസല്ല തങ്ങൾ ആ പെണ്ണിനോട് ചോദിച്ചത് നീ അസർ അസറ് നമസ്കരിക്കാറില്ലെന്ന അള്ളാഹു നമുഖീമ നൽകിയ്ക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഞാൻ പറയുകയാ മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ് നീ എങ്ങനെയാ എന്ന് നിന്റെ നേതാവ് കാണിച്ചു തന്നിട്ടുണ്ട് ഒരു പെൺകുട്ടിയെ വളർത്തേണ്ടത് എങ്ങനെയാ ഉമ്മയില്ലാത്ത ഒരു മകളെ മഹാനായ വളർത്തി ഒരു പെൺകുട്ടി എങ്ങനെ വളർത്തണമെന്ന് ഫാത്തിമ ബിബിയുടെ ചരിത്രം വായിച്ചാൽ മതി പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കളും അള്ളാഹുബിന്റെ പ്രവാചകൻ സൊല്ലാഹു അലഹിബല്ല തന്റെ പൊന്നുമോളെ വളർത്തിയത് എങ്ങനെയാണെന്ന് ഫാത്തിമ ബീവിയുടെ ചരിത്രം എടുത്ത് വായിച്ച മനസ്സിലാക്കും ആ ചരിത്രം നീ ഒന്ന് എടുത്തു വായിച്ചിട്ട് അതുപോലെ വളർത്തു നിന്റെ പെൺമകളെ ആ മുത്തിനബി എങ്ങനെയാണോ ഫാത്തിമ ബീവിയെ വളർത്തിയത് അതേ രീതിയിൽ നീ നിന്റെ മക്കളെ വളർത്താം അങ്ങനെ വളർത്തിയാലാ നിനക്കുന്ന സുരഗന്ധരെന്നു പറഞ്ഞേ അങ്ങനെ വളർത്തിയാൽ ആ നാളെ മുത്തിനബിയുടെ കൂടെ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുക അല്ലാതെ നിനക്ക് തോന്നുന്നത് പോലെയല്ല നിനക്ക് തോന്നുന്ന രീതിയിൽ ഏതെങ്കിലും നായികമാരെ കണ്ടിട്ട് അതുപോലെ വളർത്താം അവരുടെ കൂടെ നിനക്ക് പോകാം മുത്തനബി തന്റെ പൊന്നുമോളെ വളർത്തിയ രീതിയിൽ വളർത്തിയ മുത്തിനബിയുടെ കൂടെ നിനക്ക് സ്വർഗത്തിൽ പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ മുത്തുനബി കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഒരു മകളെ വളർത്തേണ്ടത് അതുപോലെ വളർത്ത് വളർത്തിയാ മാത്രം പോരാ തന്റെ പൊന്നാര മക്കളെ വളർത്തി പതിനെട്ട് വയസ്സായി പ്രായപൂർത്തിയായി മക്കൾക്ക് വിവാഹപ്രായമായി അങ്ങനെ വിവാഹപ്രായമായി എത്തിക്കഴിഞ്ഞാൽ ആ മക്കളെ അനുയോജ്യ ായ ഒരു വരനെ കണ്ടെത്തിയിട്ട് വിവാഹം കടിച്ചു കൊടുക്കണം അല്ലാതെ ഏതെങ്കിലും കൈ പിടിച്ചു കൊടുത്താൽ കിട്ടൂല നിന്റെ പെമ്മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ആർക്ക് കൊടുക്കണം പരിശുദ്ധമായ ദീൻ അലൈഹി പറഞ്ഞു വിവാഹം കൊടുക്കുന്ന സമയത്ത് നീ നാല് നാല് കാര്യം പരിഗണിക്കണം പരിഗണിക്കണം കാര്യങ്ങൾ മുത്തിനി എവിടെ നിന്ന് പറയുന്നുണ്ട് നീ സൗന്ദര്യമുണ്ടോ എന്ന് നോക്കണം നിന്റെ മകളെ വിവാഹം കഴിക്കുന്ന പയ്യന് സൗന്ദര്യമുണ്ടോ അവന് സമ്പത്തുണ്ടോ കുടുംബമഹിമയുണ്ടോ ദീനുണ്ടോ നീ പരിഗണിക്കണം അല്ലാതെ ും പിടിച്ചു കൊടുക്കലല്ല എന്റെ സമ്പത്തിനേക്കാൾ കുടുംബമഹിമയേക്കാൾ നീ നീ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത് പരിഗണന കൊടുക്കണം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇന്ന് പാപ്പമാര് തന്റെ പൊന്നാര മക്കളുടെ വിവാഹ പ്രായം ആലോചന നടത്തും ദീനൊന്നും ആരും നോക്കാറില്ല പണമുണ്ടോ എന്നാ നോക്കുന്നത് കെട്ടുന്നവരെ പണമുണ്ടെങ്കിൽ ഒന്ന് കെട്ടിയതാണെങ്കിൽ കെട്ടി കൊടുക്കും അവൻ എന്തൊക്കെ പോരായ്മേണ്ട അവൻ നിസ്കരിക്കുവോ പള്ളി പോകുവോ അള്ളാഹുബേ പടച്ചവനെ പടച്ചവനെ പയന്ന് ജീവിക്കുന്ന നോക്കാറില്ല പണമുണ്ടെങ്കിൽ അവൻ വിവാഹം കഴിച്ചു കൊടുക്കും സൗന്ദര്യം ഉണ്ടെങ്കിൽ വിവാഹം കഴിച്ചു കൊടുക്കും കുടുംബമഹിമ ഉണ്ടെങ്കിൽ പിന്നെ ദീൻ ദീനൊന്നും നോക്കാറില്ല എങ്കിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇതെല്ലാം നീ പരിഗണിക്കണം ദീനിനാണ് നീ മുൻഗണന നൽകേണ്ടത്